Hi friends, hi guys. Karivellur Peralam panchayat secretary ഒരു ഉളുപ്പും നാണവും മാനവും ഇല്ലാതെ ഞങ്ങളെ വീട്ടിന്റെ മുന്നിലെ ഭാഗത്ത് ഒരു കാട്ടോ മരങ്ങളോ യാതൊന്നും ഇല്ല എന്ന് ഇവിടെ രേഖാമൂലം എഴുതി തന്നിട്ട് 5-6 മാസമായി. അപ്പം ഞങ്ങൾ ഈ പ്രശ്നത്തിന് 10-20 വർഷത്തെ പഴക്കമുണ്ട്. എവിടാ പഞ്ചായത്തിൽ ലെറ്റർ കൊടുത്തത്. എല്ലാ എവിഡൻസും വിവരാവകാശം വഴി കൊടുത്താലും കിട്ടും, അല്ലാതെയും കിട്ടും, എന്റെ കയ്യിലും ഉണ്ട്. ഇതാണ് ഈ തൊട്ട് മുന്നിലത്തെ പറമ്പെന്ന്, തൊട്ട് മുന്നിലിതാ, തൊട്ട് മുന്നിലാണ്. ഈ മരത്തോണ്ടാന്ന് പോലും അയാൾ റേഷൻ അരി വാങ്ങുന്നത്. അയാൾക്ക് അതിന് വില കിട്ടുന്നില്ല എന്നാ പറഞ്ഞു വിൽക്കാൻ. ഇത് നാണും മാനും ഉളുപ്പും ഇല്ലാത്ത ഇവിടുത്തെ മെമ്പറും ഈ നാട്ടിലെ പൗരപ്രമുഖരും സാമൂഹ്യ പ്രവർത്തകരും മുന്നിലേക്കാണ് ഈ വീഡിയോ വെക്കുന്നത്. ഉളുപ്പും നാണും മാനുള്ളവര് ഇങ്ങനെയുള്ള പണിക്കോ പിന്നെ നാണും മാനുമില്ലാണ്ട് ഇനി ഇവർക്ക് വോട്ട് ചെയ്യാനോ ഇവരെ തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കാനോ ഒരാളും പാടില്ല. സാധാരണ ജനങ്ങൾ ഇനി നിൽക്കാൻ പാടില്ല. സാധാരണ ജനങ്ങൾ നിൽക്കാൻ പാടില്ല. ഒന്നിക്കിൽ ഭർത്താവോ അച്ഛനോ നേതാവായിരിക്കണം, അല്ലെങ്കിൽ നേതാക്കന്മാരെപ്പരം കിടക്കാൻ പോണം. എന്നാലേ നമുക്ക് നീതിയുള്ളൂ. നേതാക്കന്മാരെപ്പരം കിടക്കാൻ പോണം. ഈ കരിവള്ളൂര് എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ ചരിത്രവും ഇവിടുത്തെ എല്ലാ പ്രാധാന്യവും കളഞ്ഞും കൊണ്ട് കുറെ തെമ്മാടികൾ വാഴുന്നുണ്ട് ഇവിടെ. ഇതാ ഇന്നത്തെ കാറ്റിന് ഞാൻ മഴ ലേശം നിൽക്കാൻ വേണ്ടിയിട്ട് നിന്നത്. എന്റെ ഫോൺ പോയാലും കുഴപ്പമില്ല. അതാ ഞാൻ മഴയത്ത് വീഡിയോ എടുക്കുന്നതാ. എന്റെ വീട് മൊത്തം ഈ തെമ്മാടികൾ ഉച്ചിഷ്ടാണ്. എന്റെ വീടിന്റെ മുന്നിലില്ലേ, ഇത് ഞാൻ അടിച്ചു വാരിയിട്ട് ഈ വീട്ടിന്റെ ഓണറെ വീട്ടിന്റെ മുന്നിൽ ഞാൻ ഇന്ന് കൊണ്ടിടും. ഇത് അടിച്ചു വാരിയിട്ട്, ഇത് അടിച്ചു വാരിയിട്ട്. നേതാക്കന്മാരെപ്പരം കിടക്കുന്നവർക്കേ കേരളത്തിൽ നീതിയുള്ളൂ. നേതാക്കന്മാരെപ്പരം കിടക്കുന്നിടത്ത് സർക്കാർ സർവീസിൽ നീതിയുള്ളൂ. നേതാക്കന്മാരെപ്പരം കിടക്കുന്നവർക്ക് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം ചെയ്യാൻ പറ്റൂ. നേതാക്കന്മാർക്ക് വഴിപ്പെട്ട് കിടക്കുന്നവർക്ക്, വഴിപ്പെട്ടിട്ട് അവരെ കിടക്ക പങ്കിടുന്നവർക്ക്, അവരെ സെക്സിന് നിന്ന് കൊടുക്കുന്നവർക്ക് മാത്രമേ ഈ ലോകത്തിന് ജീവിക്കാൻ പറ്റൂ. ഇവിടെ സ്വതന്ത്രമായിട്ട് പെണ്ണുങ്ങൾക്കോ ജനിച്ച പാടുള്ള കുഞ്ഞിക്കോ ജീവിക്കാൻ പറ്റൂല. ഒരു വയസ്സുള്ള കുഞ്ഞ് മുതൽ 90 വയസ്സുള്ള സ്ത്രീകൾ വരെ ജീവിക്കാൻ പറ്റാത്ത നശിച്ച നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. നശിച്ച നാട്ടില്, നശിച്ച നാറി തൂറിയ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. നശിച്ച ഭരണത്തിലാണ് ഇവിടുത്തെ ജീവിതം, നശിച്ച ഭരണത്തില്. ഇത് പറയാതിരിക്കാൻ പറ്റൂല. ഞാൻ CPM-ന് വോട്ട് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ CPM-ന് വോട്ട് ചെയ്ത ഒരാളാണ്. ഇനി ഞാൻ ചെയ്യൂല. ഇനി എന്റെ ആയുസ്സിലും അറിവിലും ഞാൻ ചെയ്യൂല. ഇതുപോലെയുള്ള തെമ്മാടിത്തരം. ഇതാ ഇവന്റെ ഓന്റെ മറ്റേ ഉള്ളിലെ പുളീന്റെ മരം വീഴുന്ന വർഷങ്ങളായി. ഇതാ ഇതിപ്പം വീണത്. എന്നിട്ട് പഞ്ചായത്ത് സെക്രട്ടറി ലെറ്റർ തന്നിനി അങ്ങനെ ഒരു മരേ അവിടെ ഇല്ലാന്ന് എന്റെ കയ്യിലുണ്ട്. എനിക്ക് കോടതി പോണ്ട് വന്നാൽ അതിനെപ്പുറം എവിഡൻസ് ഇല്ല.
പിന്നെ ഇതൊന്നും കൂടാണ്ട് അതിശക്തമായിട്ട് കേടുവന്ന രണ്ട് പ്ലാവ് ഇവിടെ ഉണ്ട്. ഇതിപ്പോ വീഡിയോ ഇടുന്ന പ്ലാവ് കാറ്റിന് ഞങ്ങളെ വീട്ടിലേക്ക് വീണ് കഴിഞ്ഞാൽ, പ്ലാവ് വീണ് കഴിഞ്ഞാൽ ഇതൊരു വലിയ, ഇപ്പോ ഡിജിറ്റൽ എവിഡൻസ് എടുക്കുന്ന കാലല്ലേ, ഡിജിറ്റൽ എവിഡൻസ് എടുക്കുന്ന കാലാന്ന്. ഈ തെമ്മാടികള് ആരോടാ മത്സരിക്കുന്നത്? എൻ്റെ ജീവിതത്തിൽ ഇവരുണ്ടാക്കി വെച്ച മുറിവെല്ലാം എനിക്കറിയാം. എൻ്റെ നാട്ടുകാരും എൻ്റെ നാട്ടിലെ കുറേ, എല്ലാവരുമല്ല, കുറേ നേതാക്കന്മാരും കുറേ താണ ബന്ധുക്കളും കുറേ പിന്നെ മറ്റവരും കൂടി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ മുറിവും, ഞാൻ ഏടെ പോയി ജീവിക്കുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ മറ്റേ പണിയാന്ന് പറഞ്ഞു കൊടുക്കാൻ ഇവിടെ ഇഷ്ടം പോലെ ആയിണ്ട്. ഇതാ എൻ്റെ സിറ്റ് ഔട്ട്, ഇതാ എൻ്റെ സിറ്റ് ഔട്ട്. ഇതാ ചെറ്റ ചേപ്ര തെമ്മാടികൾ കാണണിത്. പഞ്ചായത്ത് സെക്രട്ടറി എന്ന് പറഞ്ഞ ഊളൻ പാർട്ടിക്കാരെ തെമ്മാടിത്തരം കേട്ടിട്ട് മരമില്ലെന്ന് എഴുതി തന്നിനി. ഇനി എൻ്റെ വീട്ടിലേക്ക് വീഴാൻ പോകുന്ന മരം നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ വീട്ടിലേക്ക് വീഴാൻ പോകുന്ന മരം എത്രയോ പ്രാവശ്യം ഞാൻ ഈ വീഡിയോ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ വീട്ടിലേക്ക് വീഴാൻ പോകുന്ന മരം കാണിച്ചു തരാം. ഇതാ ഏക്കർ കണക്കിന് കാടാണ്. ഇവൻ ആർക്കോ വേണ്ടിയിട്ട് ആരെയോ പ്രഹസനത്തിന് ഇത് വെറുതെ വെട്ടിയിട്ടുണ്ട്. ഇതാ മരം ഇതെല്ലാം ഇവിടെ വെച്ചിട്ട് ഈ വെറുതെ ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് രണ്ട് പുല്ല് ചിരണ്ടിയിട്ട് പോയിട്ടുണ്ട്, പുല്ല് ചിരണ്ടിയിട്ട് പോയിട്ടുണ്ട് ഇവിടെ ഇതിൻ്റെ ഓണറ്. എൻ്റെ വീട്ടിലേക്ക് ഒരു കമ്പ് വീണിട്ടുണ്ടെങ്കിൽ അവൻ്റെ അടിച്ചവൻ്റെ ചപ്പ കുറ്റി ഞാൻ പൊട്ടിക്കും. പഞ്ചായത്ത് സെക്രട്ടറി എന്ന് പറഞ്ഞ അവൻ ഞങ്ങ ഇവിടെ ആ പറമ്പിൽ കാടില്ലെന്ന് എഴുതി തന്നിനി. ഇതാ അടി പോയി ദ്രവിച്ച പ്ലാവാണ്, അടി പോയി ദ്രവിച്ച പ്ലാവ്. എൻ്റെ ഫോൺ നനയുന്നുണ്ട്, ഫോൺ പോയിക്കോട്ടെ, ഞാൻ പുതിയ ഫോൺ വാങ്ങിക്കോളാം. ഏതായാലും പഞ്ചായത്ത് സെക്രട്ടറി എന്ന് പറയുന്ന തെണ്ടിന്റെ ഒപ്പരം ഇതാ കേടാണ്, പ്ലാവ് മൊത്തം കേടാണ്. ഇതാ ഈ പ്ലാവ് കേടാണ്, ഇത് പടുമുള മുളച്ച പ്ലാവ് കേടാണ്. ശക്തമായ കാറ്റാണ് ഇവിടെ. അതാ അടി മുഴുവൻ പോയി വേര് മേലെ നിൽക്കുന്ന ഈ പ്ലാവ് ഇതാ. ഈ പ്ലാവ് എൻ്റെ വീട്ടിൻ്റെ അടുത്തേക്ക് വീഴോ അല്ലെങ്കിൽ ഇതിൻ്റെ കമ്പ് വീഴോ എന്തെങ്കിലും ഒരു ഇല വീഴോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ അന്ത്യം അന്നായിരിക്കും. ഇതാ നാല് ഭാഗവും കേടാണ്. ഇവിടെ മരങ്ങളില്ല കാടില്ല എന്ന് എഴുതി തന്നിട്ടുണ്ട്. ഇവിടെ മരങ്ങളും കാടുമില്ല എന്ന് എഴുതി തന്നിട്ടുണ്ട്. രേഖാമൂലം പഞ്ചായത്ത് സെക്രട്ടറി എഴുതി തന്നിട്ടുണ്ട്. ഉളുപ്പുണ്ടോ ഈ നാട്ടുകാർക്ക്? കുറച്ച് ഉളുപ്പുണ്ടോ? നാല് ഭാഗവും കേടില്ല പ്ലാവിത ഞങ്ങളെ ഭാഗത്തേക്ക് ചാഞ്ഞു നിൽക്കുവാന്ന്. ഇതാണ് വീട്, എൻ്റെ വീട്. ഞാനിപ്പോ ഈ പറമ്പ് കയറി വീഡിയോ എടുക്കുകയെന്ന്. ഇതാ ഈ കാട്, ഈ കാടിന്റെ ഈ പ്ലാവ് വീഴുന്നത് ഇതാ എൻ്റെ വീടാ ഇത്. എൻ്റെ വീടും ഈ പ്ലാവും തമ്മിലുള്ള ഡിസ്റ്റൻസ് മനസ്സിലാക്കിക്കോ. ഇനി ഞാൻ എൻ്റെ പുളി കാണിച്ചു തരാം. ഈ പറമ്പിലുള്ള പുളി ഞാൻ കാണിച്ചു തരാം.
തെമ്മാടിത്തരത്തിനും കൂട്ടു നിൽക്കുന്നതിനും എല്ലാം അതിൻ്റെതായ ഒരു അന്തസ്സുണ്ട്. എല്ലാറ്റിനും ഒരു അന്തസ്സുണ്ട്. തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കുന്നതിനും തെമ്മാടികൾക്ക് ചൂട്ട് പിടിക്കുന്നതിന് കള്ളന് കഞ്ഞി വെക്കുന്നതിന് എല്ലാറ്റിനും അതിൻ്റെതായ ഒരു അന്തസ്സുണ്ട്. അതിൻ്റെതായ ഒരു അന്തസ്സുണ്ട്. എല്ലാറ്റിനും വേണം മാന്യത. ഉളുപ്പില്ലായ്ക വന്നു കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഉളുപ്പില്ലായ്ക. ഇതാ ഇതാ ഇതാണ് പുളി. ഇതാണിതാ ഇതാണ് പുളിമരം. ഇതെൻ്റെ വീട്, ഇതെൻ്റെ മതിൽ, ഇതെൻ്റെ ചെടികൾ. ഈ പറമ്പിലേക്ക് ഇവരിതാ ഈ ആൾതാമസമില്ലാത്ത ഈ പറമ്പിൽ അതേ വൃത്തികേട് ഈ ആള് താമസിക്കുന്ന എൻ്റെ മുറ്റത്ത്, ഈ ആള് താമസിക്കുന്ന എൻ്റെ മുറ്റത്ത് എന്തിനങ്ങനത്തെ തെമ്മാടിത്തരം ചെയ്യുന്നത്? എന്തിനിവിടെ ഇല്ല പാർട്ടിക്കാർ കൂട്ടി നിൽക്കുന്ന? CPM-ന്റെ ഒത്താശയോടുകൂടി, CPM-ന്റെ ഒത്താശയോടുകൂടി ജോലി സ്ഥലത്ത് CPM-ന്റെ ഗുണ്ടായിസം, താമസ സ്ഥലത്ത് CPM-ന്റെ ഗുണ്ടായിസം. ഇതെന്റെ കേരളത്തിലിങ്ങനെ? പഞ്ചായത്ത് സെക്രട്ടറി ഇതാ ഇതൊന്നും ഇല്ലാന്ന് എഴുതി തന്നിട്ടുണ്ട്. ഈ വനാന്തരങ്ങൾ ഇവിടെ ഇല്ല. അതാ ഇത് അടുത്തത് കാണിച്ചു തരാം. നാടൻ നായി പെറ്റ് പെരുകുന്ന ഒരു ഷെഡ്. ഈ ഷെഡിലാണ് ഇതിൻ്റെ ഓണറും ഭാര്യയും കിടക്കുന്നത്. അതുകൊണ്ടാണല്ലോ കളയാത്തത്. ഇതിൻ്റെ ഓണറും ഭാര്യയും, ഞാൻ മഴയത്താണ് നടക്കുന്നത്, ഇതിൻ്റെ ഓണറും ഭാര്യയും ഇതിൻ്റെ ഉള്ളിലാണ് കിടക്കുന്നത് രാത്രി. ഇതാ മണ്ടലിയും പട്ടിക്കും പെറ്റ് പെരുകാൻ. ഇതാണ് വനാന്തരം. ഇതാണ് പഞ്ചായത്ത് സെക്രട്ടറി രേഖാമൂലം എഴുതി തന്ന വനാന്തരം. അവിടെ കാടില്ല, അവിടെ മരമില്ല, അവിടെ കാടില്ല എന്ന് എഴുതി തന്നിട്ടുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറി രേഖാമൂലം എഴുതി തന്നിട്ടുണ്ട്. ഞാൻ വായിക്കും, ഞാൻ അടുത്ത വീഡിയോയിൽ വായിക്കും, ഞാൻ അടുത്ത വീഡിയോയിൽ ഇത് വായിക്കാം. ഇതാണ് കേടില്ല പ്ലാവ്, ഇതാണ് ഇവിടുത്തെ ഗുണ്ടായിസം, ഇതാണ് ഒരു പഴയ കിണറ്. ഇതിലൊക്കെ ഏത് ജീവിയും വന്ന് വീണ് ചാവുതാ. തെമ്മാടിത്തരത്തിന്റെ ഹൈലൈറ്റ് ആണ്, ഹൈലൈറ്റ്. CPM ഭരിക്കുന്ന കരിവള്ളൂര്, CPM ഭരിക്കുന്ന കരിവള്ളൂർ പെരളം പഞ്ചായത്ത്, CPM ഭരിക്കുന്ന കേരളം. ജോലി സ്ഥലത്തുനിന്ന് പിന്നെ നിവർത്തിയില്ല, വൃത്തികേടും പുലിയേട്ടും പറഞ്ഞിട്ട് പുറത്തു വിടുക. താമസിക്കുന്ന സ്ഥലത്തുനിന്ന് പുറത്തേക്ക് വിടുക, താമസിക്കുന്ന സ്ഥലത്ത് ജീവിക്കാൻ വിടാണ്ടിരിക്കുക. ഇതാണ് ഇവിടുത്തെ തെമ്മാടിത്തരം. ഈ തെമ്മാടിത്തരം ചോദ്യം ചെയ്യാൻ കേരളത്തിൽ ആളില്ല. ജനിച്ച ഒരു വയസ്സിലെ കുഞ്ഞിക്ക് മുതൽ 78 വയസ്സിലെ തൊണ്ടിക്ക് വരെ ജീവിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് ഇവിടുത്തെ ജനങ്ങൾ ജീവിക്കുന്നത്. ഇതാരുണ്ട് കാണാൻ? ഇതാരുണ്ട് കാണാൻ? ഇതാ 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 ഇതാണ് എൻ്റെ വീട്ടിൻ്റെ സിറ്റ് ഔട്ട്. ഇതാണ് എൻ്റെ വീട്ടിൻ്റെ സിറ്റ് ഔട്ട്.
ഇത് അടിച്ചു വാരാത്തതല്ല. ഇത് പുളീന്റെ പൂവും വൃത്തികേടും വന്ന് വീണിട്ട്, ഇല പാറി വീണിട്ട് സിറ്റ് ഔട്ടിലേക്ക് വരെ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തുകൊണ്ട് ഈ ഓണർ എന്ന് പറയുന്ന നായിന്റെ മോൻ ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ട് അവന്റെ ചുമലിൽ കൈയിട്ട് നടക്കുന്ന മറ്റുള്ളവരിത് നോക്കിക്കൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ട് ഈ വൃത്തികേടിടെ വെച്ചേക്കുന്നത്? പഞ്ചായത്തിന്റെ മുമ്പിൽ ഇരിക്കാം, പഞ്ചായത്തിന്റെ മുന്നിൽ ഇരിക്കാം. ഇനി പഞ്ചായത്തിന്റെ മുന്നിൽ ഇരിക്കാം. ഇങ്ങനത്തെ തെമ്മാടിത്തരത്തിന് വേറെ വഴിയില്ല. ഇതിനി പഞ്ചായത്തിന്റെ മുന്നിലിരിക്കാം. ഇത് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വെക്കുന്നത്. കരിവെള്ളൂർ പെരളം പഞ്ചായത്തിലെ CPM ഭരിക്കുന്ന പഞ്ചായത്തിന്റെ തെമ്മാടിത്തരം. കരിവെള്ളൂർ പെരളം പഞ്ചായത്തിലെ CPM ഭരിക്കുന്ന പഞ്ചായത്തിന്റെ തെമ്മാടിത്തരം. ഇവരെ പിന്നെ ചട്ടുകം, ഇവരെ ചട്ടുകായ പഞ്ചായത്ത് സെക്രട്ടറി അവനിവിടെ ഒരു കാടുമില്ലെന്ന് എഴുതി തന്നിട്ടുണ്ട്. ഗവൺമെന്റ് സ്ഥാപനമായാലും പഞ്ചായത്തും എഞ്ചിനീയറിംഗ് കോളേജും നാടും വീടും മുഴുവൻ ഗുണ്ടായിസം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നത് ഇത് വിത്ത് എവിഡൻസ്. നാളെ ഒരു പ്രശ്നം വരുമ്പോ എന്തുകൊണ്ടാന്ന് ആരും ചോദിക്കരുത്, എന്തുകൊണ്ടാന്ന് ചോദിക്കരുത്.